ഭരണകക്ഷിക്കും ഇപ്പോ പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷിക്കും കൊടുത്തിരിക്കുന്ന നമ്പർ തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്. അതുകൊണ്ട് കാലാകാലത്തും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ട സ്ഥിതിയൊന്നും വന്നുകൊള്ളണം എന്നില്ല. ഇപ്പോ അവര് സർക്കാർ ഉണ്ടാക്കുകയൊക്കെയായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ടാണ് the appropriate time എന്ന വേർഡ് ബോധപൂർവം ഇന്നലത്തെ യോഗ തീരുമാനത്തിന് ശേഷം അധ്യക്ഷൻ ഖാർഗെ പ്രയോഗിച്ച the appropriate time എന്നുവെച്ചാൽ നാച്ചുറലി ഈ ഗവൺമെന്റിന് അത്ര വലിയ ഒരു ദൃഢത ഉണ്ടാവും എന്ന് പ്രതിപക്ഷം കരുതുന്നില്ല. കാരണം ആശയപരമായി തന്നെ സംഘർഷം ഉള്ള പാർട്ടികളാണ്. ഈ ബി ജെ പിയുടെ ഇതുവരെ നമ്മൾ കണ്ട നയങ്ങളോടൊക്കെ പൂർണ്ണമായിട്ട് യോജിക്കുന്ന പാർട്ടികളല്ല കൂടെ ഉള്ളത്. അപ്പോൾ അവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഏ പഴയ രീതിയിലായിരിക്കൂല ഭരണം. അപ്പോൾ കാത്തിരിക്കാം, നോക്കാം.
പ്രതിപക്ഷ നേതാവ് ആരായിരിക്കും എന്നുള്ളതാണ് അടുത്തൊരു ചർച്ച. രാഹുൽ ഗാന്ധിയുടെ പേരിൽ കൂടുതൽ
അല്ല അല്ല അപ്പൊ ഈ ഒരു വിഷയത്തിലുള്ള നിലപാട് അതാണ്. പിന്നെ അടുത്ത് തന്നെ അവർക്ക് പിന്നെ സ്റ്റക്കാകുന്ന സ്ഥിതി വരും എന്നാണ് പ്രതിപക്ഷം വിലയിരുത്തിയിരിക്കുന്നത്. അതാണ് at the appropriate time we will act എന്നുള്ള കാര്യം പറയുന്നത്.
രാഹുൽ രാഹുൽ ഗാന്ധിക്ക് തന്നെയായിരിക്കും സാധ്യത പ്രതിപക്ഷ നേതാവ്. ഇപ്പം കോൺഗ്രസ് വലിയൊരു വിജയം.
അല്ല, അതിപ്പോ ഏറ്റവും വലിയ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് അല്ലേ, അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ആ തീരുമാനം വന്നതിന് ശേഷമല്ലേ. അപ്പൊ നമ്മൾ കേരളത്തിലൊക്കെ ഒരു യു ഡി എഫിന്റെ പ്രവർത്തനം കഴിഞ്ഞില്ലേ? ഏറ്റവും വലിയ പാർട്ടി അവരെ നേതാവിനെ തീരുമാനിക്കുക, അതേ നേതാവ് മോർ ഓർ ലെസ് അവരെ തീരുമാനിക്കുന്ന കാര്യമാണ്.
ഇന്നത്തെ യോഗ
ഈ ലീഗിന് ലഭിക്കാൻ സാധ്യതയുള്ള രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കൊടുത്ത് പകരം വയനാട് ആവശ്യപ്പെടുന്നുള്ള വാർത്ത കണ്ടല്ലോ.
ഇന്നത്തെ യോഗ
എന്നാ
നിങ്ങൾ ഭാവനയിൽ ഓരോന്ന് മെനഞ്ഞെടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയാ? അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അതൊന്നും അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല, ഒരു കാര്യമില്ല.
രാജ്യസഭാ സീറ്റ് തന്നെ.
രാജ്യസഭ ലീഗിനിപ്പോ രാജ്യസഭാ സീറ്റേ ഉള്ളൂ. അതൊക്കെ തീരുമാനമായ കാര്യങ്ങളാണ്. വയനാട് കോൺഗ്രസ് തന്നെ മത്സരിക്കും, അതിലൊന്നും ഒരു കഥയും വേണ്ട.
ഈ എൽ ഡി എഫിൽ രാജ്യസഭാ സീറ്റിൽ തർക്കം നിൽക്കുന്നു. പ്രത്യേകിച്ച് ജോസ് കെ മാണിക്ക് സീറ്റ് അവകാശം അതുകൊണ്ട് അവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ സി പി അത് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അത്തരത്തിൽ പ്രതിസന്ധി അവിടെ ഉണ്ട്. അത് യു ഡി എഫ് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതിന്റെ പിന്നാലെ ഒന്നും ഇപ്പൊ ഞങ്ങൾ പോകുന്നില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യങ്ങളാണ്, അതവർ തീരുമാനിക്കട്ടെ. ഞങ്ങളുടെ രാജ്യസഭാ സീറ്റിന്റെ കാര്യം ഞങ്ങൾ തീരുമാനിക്കാം. അവരുടെ ആഭ്യന്തര കാര്യ കേരള ഇടപെടുന്നില്ല, അവർ തർക്കത്തിലാണെന്നറിയാം.
ഈ കേരളത്തിലെ പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ വലിയ വിജയം ലഭിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി രൂപീകരിക്കണം, അതിന് വിട്ടുപോയ കക്ഷികളെ തിരികെ കൊണ്ടുവരണം എന്നുള്ള അതിന്റെ സജീവ ശ്രമം ആരംഭിക്കുക.
ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളിപ്പോ അവിടുന്ന് കൊഴിഞ്ഞു വീഴുന്നുണ്ടോ എന്ന് നോക്കി അതിന്റെ പിറകെ പോകുന്ന പരിപാടിയൊന്നും ഇല്ല. അതൊക്കെ വളരെ ഡീസൻ്റായിട്ട് ഉള്ള ഒരു അപ്രോച്ച് അപ്രോച്ചാണ് ഞങ്ങളൊക്കെ എടുക്കാറുള്ളത്. അതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അവർക്ക് അതിനുള്ള ബുദ്ധി, അതിനുള്ള പാർട്ടി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ പാർട്ടികളും തീരുമാനിക്കേണ്ട കാര്യം
വയനാട്ടിൽ വയനാട്ടിൽ പ്രിയങ്ക വരണമെന്നൊരാഗ്രഹം.
എന്റെ ചേട്ടാ, എന്റെ ചേട്ടാ.
അല്ല. ഞാൻ പറഞ്ഞു, ആ കാര്യം കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണ്. ആര് വന്നാലും. ഞാൻ ഇലക്ഷന് മുമ്പ് ആവർത്തിച്ചത് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി ആയപ്പോൾ പറഞ്ഞത് ഇപ്പോഴും പറഞ്ഞത്, കോൺഗ്രസിൻ്റെ ഏത് കാൻഡിഡേറ്റ് വന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടുന്ന് പാട്ടും പാടി ജയിക്കും.
ഈ ഏഹ്, കേരളത്തിലെ വിജയം എന്ന് പറയുമ്പോഴും തൃശ്ശൂരിൽ മുരളീധരൻ ഉണ്ടായത് ഒരു വലിയ ആ, തിരിച്ചടിയാണ്. അത് യു ഡി എഫിന് ഒന്നാകെ അത് പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വോട്ട് പോയി എന്നൊക്കെയുള്ള ചർച്ചകളും ഇപ്പോൾ ആ, സജീവമാണ്. മുരളീധരൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുമെന്നുള്ള ആ, ആ ഭീ- ഭീഷണി എന്ന് പറയുന്നില്ല, അദ്ദേഹം ആ രീതി അനുനയിപ്പിച്ച് നിർത്തേണ്ട ഒരു ആവശ്യകതയുണ്ടോ?
അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അങ്ങനെ അല്ല അങ്ങനെയൊന്നും ഉണ്ടാവും എന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷമം അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം വളരെ സജീവമായി തന്നെ രാഷ്ട്രീയത്തിൽ നിൽക്കുകയും ഒരുപാട് റോള് ഇനി എടുക്കുകയും ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ മുരളീധരന് വയനാട് സീറ്റിന് അർഹതയില്ലേ?
മുരളീധരൻ എവിടെയെല്ലാം പോയതാ? മുരളീന് മുരളീധരന് എങ്ങോട്ടും ഫിറ്റാണല്ലോ. നെയ്യാറ്റിൻകര പോയി, ഏ വടകര വന്ന് വമ്പൻ ജയം നേടി. അതുപോലെ തന്നെ വയനാട്, കോഴിക്കോടൊക്കെ മത്സരിച്ചിട്ട് ഞങ്ങളുടെ ഒരു സീറ്റായ കൊടുവള്ളി മത്സരിച്ചിട്ട് ഒരുപാട്. അതെ, മുരളീധരൻ മുരളീധരൻ കരുണാകരൻ്റെ മകൻ എങ്ങോട്ടും ഫിറ്റാണ്, അതിന് കുഴപ്പമൊന്നുമില്ല.
ഈ ഈ, ഏഹ്,
ഇപ്പോൾ പിന്നെ തൃശ്ശൂർ തോൽവിയുണ്ട് വന്നു എന്ന് വിചാരിച്ചത് വലിയ ഒരു സംഭവമൊന്നുമല്ല. പക്ഷെ അത് അവർ പരിശോധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒരു ഫൈറ്റർക്ക് ജയമുണ്ടാവും, തോൽവിയുണ്ടാവും.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മുടെ സി എ എ തുടങ്ങിയ വിഷയങ്ങളിൽ ഗംഭീരമായി ലീഗൽ കോർഡിനേഷൻ ചെയ്യുകയും സുപ്രീം കോടതി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് ലീഗ് പരിഗണിക്കുന്നുണ്ടോ?
അത് അതൊന്നും എൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല, അത് തങ്ങൾ പറയേണ്ട കാര്യമാണ്. ഞങ്ങളത് സംബന്ധിച്ചുള്ള ആലോചന അജണ്ട ഒക്കെ വന്നതിന് ശേഷം ആ കാര്യം പറയാം.
ഹരിസ് ബീരാൻ പുറകെ നിൽപ്പുണ്ട്.
ഓക്കെ, അതിപ്പോ ഇതിന് വന്ന് നിൽക്കുന്നതല്ല, എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. ഹാരിസ് മീരാൻ നമ്മളിവിടെ വരുമ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുഴപ്പമില്ല.
അത് അർഹതയുള്ള ആളാണ്, അർഹതയുണ്ട് ഹാരിസ്.
ഏ ഇനിയിപ്പോ അതെന്നെ കൊണ്ട് പറയിപ്പിക്കാതെ.